സഭയെ സ്തംഭിപ്പിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന കപ്പിത്താൻ വെള്ളം കുടിപ്പിക്കുന്ന പ്രമേയവുമായിട്ടാണ് ഇന്ന് റോജി എം ജോൺ സഭയിലേക്ക് കാലെടുത്ത് വെച്ചത് പിണറായി വിജയനെ വെള്ളം കുടിപ്പിക്കുക എന്ന് വെച്ചാൽ അതൊരു ചില്ലറ കാര്യമല്ല പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാൻ പല വിഷയങ്ങളും സി പി എം കുത്തിപ്പൊക്കിയെടുത്തിട്ടും കാര്യമുണ്ടായില്ല എന്ന് ഇന്നത്തെ സഭയിലെ ഓരോ നിമിഷവും നമ്മളെ കാണിക്കുന്നുണ്ട് കാരണം അത്തരത്തിലാണ് കോൺഗ്രസ് ഓരോരോ കാര്യത്തെയും പ്രതിരോധിച്ച് തടഞ്ഞ് ഞങ്ങളിലേക്ക് എത്താതെ നോക്കിയത് കോൺഗ്രസിലെയും ലീഗിലെയും യുവ നേതാക്കളെ കരിവാര് നിർത്തുന്ന തരത്തിലേക്ക് സി പി എമ്മും മാധ്യമങ്ങളും വലിയ പ്രതിപക്ഷത്തിന്റെ വാ അടപ്പിക്കാമെന്ന് കരുതിയെടുത്ത് നിന്നാണ് ഇന്ന് പന്ത്രണ്ട് മണി മുതൽ മുഖ്യനെതിരെയുള്ള അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് വന്നത് അവിടെ കത്തി കയറുകയാണ് റോജി എം ജോൺ അതൊന്ന് കാണാം ഈ നിയമസഭയിലെ ഒരു അംഗം വളരെ വൈകാരികമായി നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ ഞാൻ വായിക്കാം അവർ ആദ്യ നടത്തിയു സി അടക്കം മൂന്ന് പോലീസുകാർ പിന്നീട് കടന്നു വന്നു അങ്ങനെ അഞ്ചായി അഞ്ചാളുകളിട്ട് തല്ലുകയാണ് എല്ലാ രീതിയിലും തല്ലി പല പ്രാവശ്യം വീണു പല പ്രാവശ്യം എണീറ്റു അവസാനം എണീക്കാൻ വയ്യാത്ത അവസ്ഥയായി പൂർണമായും വീണു എഴുന്നേൽക്കാത്തതോടുകൂടി അവരെല്ലാവരും മാറി മാറി ദേഹത്ത് ചവിട്ടി അവർ ക്ഷീണിക്കുന്നതുവരെ തല്ലി പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്നിട്ട് അവർ പോയി സർ ഈ നിയമസഭയിലെ ഒരംഗം തനിക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ പോലീസ് മർദ്ദനത്തെ ഈ നിയമസഭയിൽ നടത്തിയ പ്രസംഗം അതേ അംഗം ഇന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കീഴിലുള്ള കേരള പോലീസ് സുജിത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ മൃഗീയമായി തല്ലിച്ചതച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും ആ മൃഗീയമായ പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം കേരളം കണ്ടത് സർ എന്താണ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ആറിനാണ് സംഭവം രാത്രി വൈകി റോഡരികില് തൃശൂർ പൂരത്തിന്റെ വീഡിയോ കണ്ടിരുന്ന സുഹൃത്തുക്കളെ ഏതാനും ചിലരുമായിട്ട് പോലീസ് ഒരു തർക്കത്തിൽ ഏർപ്പെടുകയാണ് സ്വാഭാവികമായും ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ അവര് സുജിത്തിനെ വിളിക്കുകയും സുജിത് അവിടെ സ്ഥലത്തെത്തുകയുമാണ് സാർ അദ്ദേഹം വിചാരിച്ചത് പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഒക്കെ ചോദ്യം ചെയ്യാൻ അവകാശമുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിൽ നികുതി പണത്തിൽ നിന്ന് ശമ്പളം മേടിക്കുന്ന പോലീസുകാരെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് ആ പാവം തെറ്റിദ്ധരിച്ചുപോയി അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചോദ്യം ചെയ്തപ്പോൾ നീ ആരാടാ ഇത് ചോദിക്കാൻ വെച്ച് പോലീസ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആണ് ക്ലബിന്റെ പ്രസിഡന്റ് ആണ് എന്നൊക്കെ പറഞ്ഞു നീ അധികം നേതാവ് കളിക്കണ്ട എന്ന് പറഞ്ഞ് ശുചിത്തിന്റെ തോളിൽ കയറി പിടിക്കുന്ന പോലീസുകാരൻ സാർ രാജഭരണകാലത്തെ രാജാവിന്റെ ചോദ്യം ചെയ്യാൻ പാട ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത പടയാളികളാണ് ഈ പോലീസുകാർ യൂണിഫോമിട്ട ആളുകളെന്ന് ഈ പാവപ്പെട്ട ശുചിത്വം കരുതിയില്ല സാർ ആ ശുചിത്വ പറഞ്ഞു ദേഹത്ത് തൊട്ട് ദേഹത്ത് തൊട്ട് കളിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് പറഞ്ഞു ഉടനെ ഈ പോലീസുകാരൻ സുജിത്തിനെ ബലമായി വണ്ടിയിൽ പിടിച്ചു കയറ്റി വണ്ടിയിലിട്ട് മർദ്ദിക്കുകയാണ് സ്റ്റേഷനിലേക്ക് പോവാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് സ്റ്റേഷൻ വരെ മർദ്ദിച്ചതിന് ശേഷം സ്റ്റേഷനിൽ കൊണ്ടുപോയി സ്റ്റേഷൻ അകത്ത് ചെന്ന് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ എല്ലാവരും കാണുകയായി സാർ സുജിത്തിന്റെ വാക്കുകളിൽ ആദ്യത്തെ അടിയിൽ തന്നെ ബോധം പോകുന്നത് പോലെയായി ചെവിയിലായിരുന്നു ആദ്യത്തെ അടി ആ അടിയിലാണ് കർണപടം പൊട്ടിയത് സർ അതിനുശേഷം എന്താ നടന്നത് സി സി ടി വി ദൃശ്യങ്ങൾക്ക് മുമ്പിൽ നടന്നിട്ടുള്ള ആ മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടതാണ് സർ അതിനുശേഷം സി സി ടി വി പതിയാത്ത ഭാഗത്തേക്ക് സുജിത്തിനെ കൊണ്ടുപോയി അവിടെ വെച്ച് ക്രൂരമായ മർദ്ദനത്തിന് സുജിത്ത് വീണ്ടും വിധേയമായി അഞ്ചു പേര് കൂട്ടമായി മർദ്ദിക്കുകയാണ് നിലത്ത് ഭിത്തിയിൽ ചാരിയിരിക്കാൻ ആവശ്യപ്പെട്ടു കാല് നീട്ടിവെപ്പിച്ച് കാലിന്റെ അടിയിൽ പതിനഞ്ച് തവണ അടിച്ച ശേഷം എഴുന്നേറ്റ് നിന്ന് ചാടാൻ പറഞ്ഞു സർ എഴുന്നേറ്റ് നിന്ന് ചാടാൻ പറഞ്ഞു മൂന്ന് തവണ ഇത് ആവർത്തിച്ചു വെള്ളം ചോദിച്ചപ്പോൾ വെള്ളം പോലും കൊടുക്കാൻ തയ്യാറായിട്ടില്ല സർ അങ്ങനെ നാല്പത്തി അഞ്ചിലധികം തവണയാണ് ഈ സുജിത്തിനെ ആ പോലീസ് സ്റ്റേഷനിലകത്തിരുത്തി ഈ അഞ്ചു പോലീസുകാരും മൃഗീയമായി മർദ്ദിച്ചത് സർ ഇതെല്ലാം പോരാഞ്ഞിട്ട് സുജിത്തിന്റെ മേൽ കള്ളക്കേസ് കെട്ടിവെച്ച് ജയിലിൽ അടയ്ക്കാനും ഈ പോലീസ് ഗൂഢാലോചന ക്രിമിനൽ സംഘമായി ബോധമുള്ള ഒരു ന്യായാധിപൻ സിആർ പി എസ് സി ഇരുന്നൂറ്റി രണ്ട് അനുസരിച്ച് കേസെടുത്തത് കൊണ്ടും സുജിത്തും വർഗീസിയാട്ടിനും ഉൾപ്പെടെയുള്ള ആളുകളുടെ നിരന്തരമായ നിയമ പോരാട്ടം നടത്തിയത് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കേസ് ഇന്ന് പുറംലോകം അറിഞ്ഞത് ഈ വിഷയം ഇന്ന് പുറംലോകം അറിഞ്ഞത് സാർ ആഭ്യന്തര വകുപ്പും പോലീസും ഒക്കെ എന്ത് നടപടിയാണ് സാർ എടുത്തത് ഈ വിഷയത്തിൽ സസ്പെൻഡ് ചെയ്ത് മാതൃക കാണിച്ചു എന്ന് ദയവ് ചെയ്ത് പറയരുത് കാരണം ഈ വിഷയത്തിൽ പോലീസിന് ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറിയിൽ പോലീസിന് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ് ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന്റെ മേലാളന്മാർ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറിയുടെ ഭാഗമായിട്ട് കണ്ടിട്ടുണ്ടാകും കണ്ടിട്ടുണ്ടാകണമല്ലോ അപ്പോൾ അപ്പോഴൊന്നും ഇവർക്കെതിരെ ഒരു നടപടിയും എടുക്കുവാനായിട്ട് പോലീസ് തയ്യാറായിട്ടില്ല ഈ ക്രൂരമായ മർദ്ദനത്തിന്റെ വീഡിയോ അത് പുറം ലോകം കണ്ടതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ സസ്പെൻഷൻ എന്ന പേരിൽ ഒരു നടപടി എടുത്തിരിക്കുന്നത് സാർ എന്ത് നടപടിയാണ് പോലീസ് ആദ്യം സ്വീകരിച്ചത് ഇവരെ സ്ഥലം മാറ്റി എന്നാണ് പറയുന്നത് സർ ട്രാൻസ്ഫർ ഒരു പണിഷ്മെന്റ് ആണോ കുന്നക്കുളം സ്റ്റേഷന്റെ അതിർത്തി പങ്കിടുന്ന ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് പറയുകയാണ് ഡിപ്പാർട്ട്മെന്റൽ നടപടി എടുത്തിരുന്നു എന്ന് സർ സെക്രട്ടറിയേറ്റിന്റെ ഒന്നാമത്തെ നിലയിൽ നിന്നും രണ്ടാമത്തെ നിലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറയുന്നത് പോലെ ഉള്ള നടപടിയാണ് പോലീസ് സ്വീകരിച്ചത് ഈ ദൃശ്യങ്ങൾ ഈ ക്രൂരമായ ദൃശ്യങ്ങൾ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് ഇപ്പോൾ പോലീസ് ഇതിനകത്ത് എന്തെങ്കിലും നടപടി നടപടിയെടുക്കുവാനായിട്ട് ഇപ്പോൾ തയ്യാറാവുന്നത് സർ കേരള പോലീസ് നിയമത്തിലെ സെക്ഷൻ എൺപത്തി ആറ് വൺ സി പ്രകാരം ൾ ഫോർമെന്റ് മുഖ്യമന്ത്രി പോലീസ് ക്ലബിലെ പഞ്ചിങ് ബാഗിൽ ഇടിക്കുന്ന ലാഘവത്തോടു കൂടി മജ്ജയും മാംസവുമുള്ള ശുചിത്വ ചെറുപ്പക്കാരന്റെ ശരീരത്തിൽ ക്രൂരമായി മർദ്ദിച്ച എസ് ഐ നൂമാൻ സി പി ഒമാരായ സജീവൻ സന്ദീപ് ശശിധരൻ ഈ പോലീസുകാർ കേരളത്തിലെ മുഴുവൻ പോലീസ് സേനയ്ക്കും അപമാനമാണ് എന്ന് മാത്രമല്ല ടു അതുകൊണ്ട് ഒരു നിമിഷം വൈകാതെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ കേരള പോലീസിൽ നിന്നും നീക്കം ചെയ്യാനായിട്ടുള്ള നടപടി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത് എന്നിട്ട് ഇവർ ചെയ്തത് എന്താണ് സാർ ഇവർ ചെയ്തത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും എടുക്കുകയാണ് ഈ കേസിന്റെ കാലയളവിനുള്ളില് അത് പണം കൊടുത്ത് സുജിത്തിന് ഇരുപത് ലക്ഷം രൂപ വരെ കൊടുത്ത് ഈ കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമം ഈ പോലീസുകാർ നടത്തുകയാണ് എന്തൊരു നാണക്കേടാണ് സാർ കേരളത്തിലെ പോലീസ് ഇവിടെ ഈ കുന്നംകുളം സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരിക്കുന്നത് നമുക്ക് മനസാക്ഷിയുള്ള ആളുകൾക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള അക്രമമാണ് അവിടെ നടന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞില്ലേ അഞ്ചു പോലീസുകാർ അദ്ദേഹത്തെ മർദ്ദിച്ചു വന്ന് അതേ അഞ്ച് പോലീസുകാർ ഇതേ അതേ രീതിയിൽ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് കൈയാളുമ്പോൾ ക്ഷേത്രത്തിലെ പൂജാരിയായിട്ടുള്ള സുജിത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇത്ര മൃഗീയമായി മർദ്ദിക്കുന്നത് അദ്ദേഹത്തിന്റെ കാലയളവിൽ കാണേണ്ടുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടായില്ലേ സർ സർ അടുത്തത് പുറത്തു വന്നത് പീച്ചിങ്ങിലെ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ എന്താണ് വിഷയം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയ ആള് ദിനേശ് എന്നയാളും ഹോട്ടൽ ജീവനക്കാരുമായി തർക്കം എന്താ തർക്കം ബിരിയാണി ഇഷ്ടപ്പെട്ടില്ല അതിന്റെ പേരിലുള്ള തർക്കമാണ് അത് പോലീസ് സ്റ്റേഷനിലെത്തുന്നു ഹോട്ടൽ ജീവനക്കാരെ വിളിച്ചു വരുത്തി പോലീസ് സ്റ്റേഷനിലെത്തുന്നു എസ് ഐ രതീഷ് എന്ന് പറയുന്ന ആള് അവരെ ഭീഷണിപ്പെടുത്തുകയാണ് അവരെ മർദ്ദിക്കുകയാണ് അവരോട് എന്താണ് പറയുന്നത് വധശ്രമത്തിനും പോക്സോ കേസും ഉൾപ്പെടെ നിങ്ങളുടെ മേൽ ചുമത്തുമെന്ന് പറഞ്ഞ് ഒരു എസ് ഐ ഈ കേസിൽ വന്നിരിക്കുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കാണുകയാണ് സാർ ഒടുവിൽ എന്താ പറയണത് കേ എസ് ഒത്തുതീർക്കാൻ വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറയുകയാണ് സർ പന്ത്രണ്ട് രണ്ട് സർ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ബഹുമാനായ അംഗം സി എൻ ഷംസുദ്ദീൻ അടിയന്തര പ്രമേയത്തിന്റെ ഭാഗമായി പോലീസ് ഗൂഗിൾ പേ വഴി കാശ്മേടിച്ചു എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സഭയിൽ ഭയങ്കര ശുഭിതരായി സർ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്താണ് കേരളത്തിലെ പോലീസ് നല്ല മികവാർന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത് സമൂഹത്തോട് നല്ല പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തരീക്ഷമാണ് ഉള്ളത് അതിന്റെ ഭാഗമായി നല്ല തോതിൽ ജനകീയ സേന എന്ന പേര് അന്വർത്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് സർ ഇത് ബഹുമാനപ്പെട്ട അംഗത്തിന് അറിയാത്ത കാര്യമാണോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതാണ് സർ അങ്ങയുടെ ഈ ജനകീയ സേന സി സി ടി വിക്ക് മുന്നിൽ കാശ് എണ്ണി മേടിക്കുന്ന കാഴ്ച കേരളം കാണാനിടയായി സർ അഞ്ചു ലക്ഷം രൂപ കേസ് നിർക്കാൻ വേണ്ടി മേടിച്ചു അതിൽ രണ്ടു ലക്ഷം പരാതിക്കാരനും മൂന്ന് ലക്ഷം പോലീസിനും സർ ജനകീയ സേനയുടെ കമ്മീഷൻ അറുപത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു പോലീസാണ് സർ ഇന്ന് കേരളത്തിലുള്ളത് സർ ആ ജനകീയ സേനക്ക് നേതൃത്വം കൊടുത്ത എസ് ഐ രതീഷിന് സർക്കിൾ ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുത്ത ഒരു സർക്കാരും ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റുമാണ് എന്ത് എന്ത് നടപടിയാണ് സാർ എടുത്തത് സർ കുണ്ടെ കുണ്ടറയിലെ തോംസൺ എന്ന സൈനികന്റെ മരണം പോലീസ് മർദ്ദനം മൂലമാണെന്ന് മാതാവ് മാതാവ് ഡെയ്സി മോള് പരാതിപ്പെട്ടിരിക്കുകയാണ് സാർ ഞാൻ അവരോട് സംസാരിച്ചു സാർ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും മനുഷ്യ മനസാക്ഷിയുള്ള ഒരാൾക്കും കേട്ടിരിക്കാൻ സാധിക്കില്ല ഇവിടെ പറയാനും സാധിക്കില്ല സർ അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ള ലോക്കപ്പ് മർദ്ദനമാണ് സൈനികനായിട്ടുള്ള ആ തോംസൺ തങ്കച്ച നേരിടേണ്ടി വന്നത് അദ്ദേഹത്തെ സ്റ്റേഷനിൽ ലോക്കപ്പിനകത്ത് കെട്ടി തൂക്കിയിട്ട് പോലീസുകാർ വട്ടം കൂടി നിന്ന് മർദ്ദിക്കുകയാണ് അദ്ദേഹത്തിന്റെ കാലിൽ ഷോക്കടിപ്പിച്ചു മെഴുകുതിരി ഉരുക്കി ഒഴിപ്പിച്ചു ക്രൂരമായി മർദ്ദിച്ച ശേഷം നിങ്ങൾ അറിയണം ആ അമ്മേനോട് വേദനയോട് കൂടി പറഞ്ഞതാണ് ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം പഞ്ചസാര വെള്ളത്തിൽ ഉപ്പ് കലക്കി അദ്ദേഹത്തെ കൊണ്ട് നിർബന്ധമായി കുടിപ്പിച്ചു സാർ എന്തിനാണ് സാർ ആ മനുഷ്യൻ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ഒടുവിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വന്നു സാർ ഒരു സൈനികനാണ് കേരള പോലീസിന്റെ മൃദഭാവേ ദൃഢ കൃത്യേ എന്താണ് സാർ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സർ കുന്നംകുളം സംഭവത്തിന് ശേഷം ഇപ്പോൾ ആ അമ്മയ്ക്ക് മനസ്സിലായി വിവരാവകാശം കൊടുത്താൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുമെന്ന് ഒന്നും മറക്കാനില്ലാത്ത കേരള പോലീസാണ് ആഭ്യന്തര വകുപ്പാണ് എങ്കിൽ ആ കുണ്ടറ സംഭവത്തിലെ പോലീസ് പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ ആ അമ്മയ്ക്ക് കൊടുക്കുവാനായിട്ട് ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള അങ്ങ് ഇന്ന് നിർദ്ദേശം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് സർ മുഖ്യമന്ത്രിയുടെ മൗനം പോലും മൗനം പോലും ഇതൊന്നും കണ്ടില്ലാക്കിയിട്ടില്ല എന്നതില്ല സർ നിരവധി കേസുകളുണ്ട് ഇവിടെ പറയാനായിട്ട് സർ അടൂരിൽ സി പി ഡി വൈ മേഖലാ സെക്രട്ടറി ജോയൽ എന്ന യുവാവ് ഇരുപത്തൊമ്പത് വയസ്സ് അദ്ദേഹത്തെ പോലീസ് ഇടിച്ചു കൊന്നതാണെന്ന് അദ്ദേഹത്തിന്റെ തന്നെ കുടുംബം ആരോപിക്കുകയാണ് രാത്രി ഏഴ് മുതൽ ഒമ്പത് വരെ എസ് എച്ച്ഒ യു ബിജുവിന്റെ നേതൃത്വത്തിൽ ബന്ധുക്കളുടെ കൺമുമ്പിൽ വെച്ച് ജോയലിനെ തല്ലിച്ചു തടയാൻ ശ്രമിക്കുന്നതിനിടെ അടിവയറ്റിൽ ചവിട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതൃ സഹോദരി കെ കെ കുഞ്ഞമ്മ അവരുടെ മൂത്രം പോയി സർ കേസില്ലെന്ന് നിർബന്ധപൂർവ്വം എഴുകുതി വാങ്ങിയ ശേഷമാണ് എല്ലാവരെയും പറഞ്ഞു വിട്ടത് സാറിപ്പോ കുടുംബം പറയുന്നത് പറഞ്ഞെന്താണെന്നറിയോ അടൂരിലെ ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട പാർട്ടി രഹസ്യങ്ങൾ ജോയൽ പുറത്തു പറയുമോ എന്ന ഭയം മൂലം സി പി എം പ്രാദേശിക നേതാക്കളാണ് പോലീസ് മർദ്ദനത്തിന് ഒത്താശ ചെയ്തത് എന്ന് ഈ ജോയലിന്റെ കുടുംബം ഇവിടെ ഇതൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സാർ പറയാൻ നിരവധി കേസുകൾ കൊല്ലത്ത് പോലീസിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി സി പി എം ലോക്കൽ സെക്രട്ടറി നെടുമ്പന ലോ ലോക്കൽ സെക്രട്ടറി സജീവാണ് കൊല്ലം കണ്ണന്നൂരിൽ പോലീസ് മർദ്ദിച്ചെന്ന ആരോപണവുമായി വന്നിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞത് പാർട്ടി വിരുദ്ധ പോസ്റ്റിൽ നിന്ന് ഇതിന്റെ പേരിൽ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്താലും കുഴപ്പമില്ല സാർ ഒരു ലോക്കൽ സെക്രട്ടറിക്ക് കേരളത്തിലെ പോലീസിന്റെ കയ്യിൽ നിന്നും ഇതാണ് നേരിടേണ്ടി വരുന്നതെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും കോവളം സ്വദേശി യൂത്ത് കോൺഗ്രസിന്റെ നേതാവുമായിട്ടുള്ള കോവളം ശുചിത്തിന് നേരിടേണ്ടി വന്ന പീഡനം മർദ്ദിച്ച എസ് ഐക്കും സി പി ഐക്കും എതിരെ നടപടിയെടുക്കണമെന്ന് യുവജന കമ്മീഷൻ ഉത്തരവ് നൽകിയിട്ടും ഇതുവരെക്കിട്ടില്ല സർ സർ അതുപോലെ കേസുകൾ പറഞ്ഞാൽ നിരവധി കേസുകൾ പറയേണ്ടി വരും സാർ ജോലിക്ക് നിന്ന വീട്ടിലെ മാല മോഷ്ടിച്ചെന്ന പരാതിയിൽ ബിന്ദുവെന്ന ദളിത് യുവതി പേരൂർക്കട ശേഷ ഇരുപത് മണിക്കൂറോളം പീഡനത്തിനിരയാകേണ്ടി വന്ന വാർത്ത നമ്മൾ എല്ലാവരും കണ്ടതാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തു വന്നു സർ ആത്മാഭിമാനത്തിന് ശതവേൽക്കുന്ന രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ ബിന്ദുവിനോട് പെരുമാറിയത് കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ ശുചിമറിയിലെ ബക്കറ്റിൽ നിന്ന് എടുത്തു കുടിച്ചുകൊള്ളാൻ പറയുന്നത് ഈ കേരള പോലീസാണ് സാർ അങ്ങനെ സർ അരിമ്പൂർ സ്വദേശി അഖിൽ യേശുദാസ് അഖില യേശുദാസ് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ക്രൂരമായ മർദ്ദനം എസ് ഐ അരിസ്റ്റോട്ടിൽ സി പി ഒമാരായ വിനോദ് മഹേഷ് എന്നിവർക്കെതിരെയാണ് ആവശ്യപ്പെട്ടത് കുടുംബത്തിന്റെ ആരോപണം സർ അങ്ങനെ കേസുകൾ ഇപ്പൊ ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ എസ് ഐ ആയിരുന്ന ഡി എസ് സുമേഷ് ലാൽ തന്നെ മർദ്ദിച്ച ശേഷം മുഖത്ത് മുളക് സ്പ്രേ ഉപയോഗിച്ചുവെന്ന് യുവാവിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വരികയാണ് സാർ സാർ ആരാണ് സാർ പോലീസ് ഇത്തരം മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് മുഖത്ത് മുളക് സ്പ്രേക്ക് ഉപയോഗിക്കാൻ മാത്രമുള്ള പാടത്തം ക്രൂരത കേരള പോലീസിന് എന്നുപോലാണ് സാർ ഉണ്ടായത് സാർ ഇവിടെ നമ്മൾ കാണുന്ന എന്താണ് മുഖ്യമന്ത്രിയുടെ മൗനം തന്നെയാണ് ഇതിന്റെ എല്ലാ അടിസ്ഥാന പ്രശ്നം രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇരുപതിലധികം കേസുകളാണ് ഉയർന്നു വന്നത് ഈ കേസുകൾ ഉയർന്നു വന്ന് പരാതികൾ ഉയർന്നു വന്നത് ഈ പരാതികൾ ഉയർന്നു വന്നിട്ട് അന്വേഷണം നടക്കുന്നത് രണ്ടേ രണ്ട് സംഭവങ്ങളിൽ മാത്രം കുന്നംകുളം കേസിൽ മാത്രമാണ് അതിലൊരു സസ്പെൻഷനിലേക്കെങ്കിലും പോയത് പി ചി മർദ്ദനം ദൃശ്യങ്ങളിലൊക്കെ കൃത്യമായി തെളിഞ്ഞിട്ടും സി ഐ രതീഷിനെതിരെ ഒരു നടപടിയുമില്ല ഡിവൈഎസ്പി മധുബാബുവിനെതിരെ ഒട്ടേറെ പരാതികൾ ഉയർന്നെങ്കിലും എല്ലാം പഴയ കഥയാണെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും ഈ പോലീസും അവരെ സംരക്ഷിക്കുകയാണ് സർ സാർ ഞാൻ ഒരു കാര്യം പറയാം ഒരു കുറിപ്പ് ഞാൻ വായിക്കുകയാണ് കുറ്റം ചെയ്യാത്തവനെ കുറ്റക്കാരനാക്കിയാണ് പാവപ്പെട്ടവന്റെ യൂണിഫോം ദേഹത്ത് കയറിയാൽ കറണ്ട് അടിച്ചതുപോലെയാണ് ജനം നിയമം കയ്യിലെടുത്താൽ സ്ഥിതി മാറും സർ ഇത് പറഞ്ഞത് കേരളത്തിലെ ഏതെങ്കിലും മനുഷ്യാവകാശ പ്രവർത്തകനോ പ്രതിപക്ഷത്തിനുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ അല്ല സർ ഭരണകക്ഷിയുടെ ഭാഗമായിട്ടുള്ള സി പി ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി പറഞ്ഞ കാര്യമാണ് സാർ ഇത് ശ്രീ എൻ അരുൺ എന്ന് പറയുന്നത് സാർ ഇതിലും വലിയ സാർ ഇതിലും വലിയ അംഗീകാരം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് വേറെ എവിടുന്ന് കിട്ടാനാണ് സാർ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഇത്ര മോശമായിട്ടുള്ള രീതിയിൽ സി പി ഐയുടെ ഒരു ജില്ലാ സെക്രട്ടറിക്ക് പോലും പറയേണ്ടുന്ന അവസ്ഥ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരു പാർട്ടിക്ക് പറയേണ്ടി വരുന്ന അവസ്ഥ സി പി ഐയുടെ ഒക്കെ ജില്ലാ സമ്മേളനങ്ങളിലും ഇപ്പോൾ മറ്റു സംസ്ഥാന സമ്മേളനത്തിലും ഒക്കെ വരുന്ന വിമർശനങ്ങൾ നമ്മൾ എല്ലാവരും കാണുന്നുണ്ടല്ലോ എത്ര മോശമായ രീതിയിലാണ് പോലീസ് എത്ര മോശമായ രീതിയിലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഞാൻ സാർ ഇന്ന സമയത്ത് അവസാനിപ്പിച്ചോളാം പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ ആളുകൾക്ക് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതെന്നും മുഴുവൻ ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സർ അതുകൊണ്ട് സർ അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഇതെല്ലാം സർ ഇതെല്ലാം പോലീസിനെ അപമാനിക്കാനും പോലീസിന്റെ ആത്മവീര്യം കെടുത്താനുമാണെന്നുള്ള അങ്ങയുടെ ക്ലീഷ മറുപടി പറഞ്ഞ് ഇത് അവസാനിപ്പിക്കുന്നു സർ പോലീസ് എന്ത് കൊള്ളരുതാമ് ചെയ്താലും അതിനെ ഒറ്റപ്പെട്ട സംഭവമാക്കി ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണ് പോലീസിന്റെ ഈ അധപതനത്തിന് കാരണമെന്ന കാര്യത്തില് ഒരു സംശയവുമില്ല സാർ സാർ ഇന്ന് കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന രീതിയിലാണ് പോലീസിലെ കാര്യങ്ങൾ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും വിനീത വിധേയന്മാരായ ആളുകൾക്ക് എന്തിനും ചെയ്യാം തൃശൂർ പൂരം കലക്കാൻ കൂട്ടു എന്നാലും അതുകൊണ്ട് ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാണ് സർ അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ കടിഞ്ഞാൻ ഇനിയെങ്കിലും അങ്ങ് ഏറ്റെടുക്കണം അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിച്ചു വന്ന ഖ്യാതി ശ്രീ പി ശശിക്കും ആഭ്യന്തര വകുപ്പിനെ ആരോഗ്യവകുപ്പിനെയും വനം വകുപ്പിനേക്കാളും മോശമാക്കിയാൽ അന്യക്കുന്നതുകൊണ്ട് ഈ വിഷയം നിന്റെ ഗൗരവം പരിഗണിച്ചു അടിയന്തരമായി അടിയന്തര പ്രമേയ